ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ നൂലിപ്പുട്ടിന് ആവശ്യമായ ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ആവശ്യമായ സാധനങ്ങളാണ് പറയാൻ പോകുന്നത്. മുട്ട അഞ്ചെണ്ണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നാളികേരം ഒരു അരമുറി ചിരവി എടുത്തിട്ടുണ്ട്. നാല് വറ്റൽ മുളക്, ഒരു പിടി കറിവേപ്പില, നാല് കഷ്ണം ചെറിയ പട്ട, ജീരകം ഒരു നുള്ള്, കുരുമുളക് ഒരു അര ടീസ്പൂൺ മതി, മുളകിൻ്റെ എരിവുണ്ടാവും. നാല് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, മല്ലി കുറച്ചധികം ഇരുന്നോട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതൊക്കെ കൂടി നമുക്ക് വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്ത ശേഷം ഇത് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ നാളികേരം കൂടി വറുത്ത് അരച്ചു വയ്ക്കാം. മുട്ടക്കറിക്ക് ആവശ്യമായ ഈ സാധനങ്ങളെല്ലാം വറുത്തെടുത്തിരിക്കുകയാണ്. ഇതൊക്കെ കൂടി വറുത്തെടുത്താൽ മതി, ഓരോന്നായി വറുക്കണമെന്നൊന്നുമില്ല. കരിയാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നാളികേരവും അതുപോലെ തന്നെ ഇങ്ങനെ വറുത്തെടുക്കുക. ഇനി നമുക്ക് ആദ്യം അരയ്ക്കേണ്ടത് ഈ സാധനങ്ങളാണ്. അല്ലെങ്കിൽ ഈ നാളികേരത്തിൻ്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ അത് അരയില്ല. അത് ആദ്യം ഒന്ന് ഒന്ന് ചൂടാറിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അതിന് ശേഷം ഈ നാളികേരം അതിൻ്റെ കൂടെ കൊട്ടി അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ കടുക് പൊട്ടി വന്ന ശേഷം നമ്മളിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ തക്കാളി നല്ല പോലെ ഫ്രൈ ആവണം കേട്ടോ, അല്ലെങ്കിൽ ഒരു പച്ചമണം വരും, കറിക്ക് വേറെ ടേസ്റ്റ് ആവും. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ഇത് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ തക്കാളി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ചേർത്തേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ചേർത്തി കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വരും. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, ഇത് പൊന്തിച്ചാടിപ്പോവും. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം അത് തിളച്ച് പൊന്തി വരും. ഇപ്പോൾ ഇത് തിളച്ച് പൊന്തി വരുന്ന സമയമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയാണ്. അത് ഇങ്ങനെ തന്നെ അരിയണം, പകുതി പകുതി. അത് നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീയൊന്ന് സിമ്മിലിടുക.
എന്നിട്ട് പതുക്കെ ഒന്ന് മേലെ ഇളക്കി കൊടുത്താൽ മതിയാവും. ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഒരു നാല് മിനിറ്റ് അടച്ചു വെക്കാം. ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇങ്ങനെ അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി. എന്റെ പ്ലേറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി നമുക്ക് ചേർത്ത് കൊടുത്താൽ നല്ല മണമുണ്ടാകും. ഇനി ഇത് ഉപയോഗിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിത് നൂൽപുട്ടിന്റെ കൂടെ ഉപയോഗിക്കാം. വെള്ളം ഏറരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.